ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവിധ വലുപ്പത്തിലും ആകൃതിയിലുമുള്ള മൂക്കുത്തികൾ ഇന്ന് പെൺകുട്ടികൾക്കിടയിൽ ഫാഷൻ്റെ ഒഴിവാക്കാനാവാത്ത ഭാഗമായി മാറിയിരിക്കുന്നുണ്ട്. മൂക്കുത്തി ധരിക്കുന്ന പാരമ്പര്യം BC 44,000 മുതൽ ഓസ്ട്രേലിയയിൽ കാണാം. അവിടുത്തെ ആദിവാസികൾ നാസികാദ്വാരം വഴി അസ്ഥി കഷ്ണങ്ങൾ മൂക്കിൽ ധരിച്ചിരുന്നു. എന്നാൽ ഇത് വെറും സൗന്ദര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം കരുതരുത്. വേദങ്ങളനുസരിച്ച് ഇടത് നാസാരന്ധ്രം തുളയ്ക്കുന്നത് ഒരു സ്ത്രീക്ക് അനുയോജ്യമാണ്. സ്വർണം, വെള്ളി അല്ലെങ്കിൽ മറ്റു പല മെറ്റൽ മൂക്കുത്തികളും സ്ത്രീകൾ വ്യാപകമായി ധരിക്കുന്നുണ്ടെങ്കിലും മൂക്കത്തികളിലോ സ്റ്റഡുകളിലോ വരുമ്പോൾ സ്വർണം ഏറ്റവും അനുയോജ്യമായ ലോഹമാണ്. ഭാഗ്യം നൽകുന്ന വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾ സ്വർണത്തെ സ്വാധീനിക്കുന്നവയാണ്. കൂടാതെ ഹിന്ദു പുരാണങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ പ്രത്യേക അനുഗ്രഹങ്ങളും സ്വർണത്തിനുണ്ട്. ഡയമണ്ട് മൂക്കുത്തികൾ ചെറുപ്പക്കാർക്കിടയിൽ വളരെ ജനപ്രിയമാണ്. രത്നം പലർക്കും ജ്യോതിഷപരമായി നല്ല ഫലങ്ങൾ നൽകുന്നു. അനുകൂല സ്ഥാനങ്ങളിൽ ശനിയുള്ളവർ അല്ലെങ്കിൽ ഗ്രഹവുമായി പൊരുത്തപ്പെടുന്ന രാശി ചിഹ്നത്തിൽ ജനിച്ചവർക്ക് വജ്രാഭരണങ്ങൾ ധരിക്കാൻ കഴിയും. എന്നിരുന്നാലും ഈ കല്ല് എല്ലാവർക്കും ജ്യോതിഷപരമായി അനുയോജ്യമല്ല. ജാതകം അനുസരിച്ച് പ്രതികൂല സ്ഥാനങ്ങളിൽ ശനിയുള്ളവർ വജ്രം ധരിക്കുന്നത് ഒഴിവാക്കുക. ചിലരെ സംബന്ധിച്ചിടത്തോളം മൂക്കുത്തി ധരിക്കുന്നത് സമ്പത്തിൻ്റെയും സാമൂഹിക ഉന്നതിയുടെയും അന്തസ്സിൻ്റെയും പ്രകടനമാണ്. ലോകത്തിലെ ചില ഭാഗങ്ങളിൽ മൂക്കുത്തി വിവാഹത്തെ പ്രതീകപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള പല സംസ്ഥാനങ്ങളിലും വിവാഹിതരാകുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് മൂക്കുത്തി കാണപ്പെടുന്നത്. വിവാഹ സമ്മാനമായി മൂക്കുത്തി നൽകുന്നതിനെ പറ്റിയുള്ള പരാമർശം ബൈബിളിലുമുണ്ട്. വിവാഹ ദിനത്തിൽ വധുവിന് മൂക്കുത്തി സമ്മാനിക്കുന്ന ഈ രീതി മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, ഇന്ത്യ എന്നിവിടങ്ങളിൽ തുടരുന്നു. ഇന്ത്യൻ ഹിന്ദുമതത്തിൽ ഒരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം സ്ത്രീകൾ മൂക്കുത്തി നീക്കം ചെയ്യുന്നതും ആചാരമാണ്. ഇന്ത്യയിൽ ലൈംഗിക ആരോഗ്യം, പ്രത്യുൽപാദനം, പ്രസവം എന്നിവയുമായി മൂക്കുത്തി ബന്ധപ്പെട്ടിരിക്കുന്നു. ആർത്തവ ചക്രത്തിൻ്റെ വേദന ലഘൂകരിക്കാൻ മൂക്കുകുത്തുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രസവത്തെ എളുപ്പമാക്കാനും സ്ത്രീകൾ മൂക്കിൻ്റെ ഇടതുഭാഗത്ത് മൂക്കുത്തി ധരിക്കുന്നു. ആയുർവേദ പ്രകാരം ഇടത് നാസാരന്ധ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ഞരമ്പുകൾ സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ സ്ത്രീകൾ ഇടത് നാസാരന്ധ്രത്തിൽ മൂക്കുത്തി ധരിക്കുന്നതാണ് നല്ലത്.
ഈ സ്ഥാനത്ത് മൂക്ക് കുത്തുന്നത് പ്രസവം ലഘൂകരിക്കാനും സഹായിക്കുന്നു. ആയുർവേദ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് മൂക്കിൻ്റെ ഇടത് ഭാഗത്ത് കുത്തുമ്പോൾ ഇത് ഗർഭപാത്രത്തിലേക്കും മറ്റു പ്രത്യുൽപാദന അവയവങ്ങളിലേക്കും ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ ഭാഗത്തെ ഞരമ്പുകളെ ബാധിക്കുന്നു. സ്ത്രീയുടെ വയറും ഗർഭപാത്രവുമെല്ലാം ഇടതുഭാഗത്ത് മൂക്ക് കുത്തുന്നത് വഴി കൂടുതൽ ശക്തമാകുന്നു. ഭാരതീയ ദേവീരൂപങ്ങളുടെ ശില്പങ്ങളിലോ ചിത്രങ്ങളിലോ അവരെക്കുറിച്ചുള്ള വർണ്ണനകളിലോ ഒക്കെ അവരുടെ ദിവ്യപ്രഭാവം വർദ്ധിപ്പിക്കുന്ന തിളങ്ങുന്ന മൂക്കുത്തികൾ ധരിച്ചിരിക്കുന്നതായി ചിത്രീകരിക്കപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിലെ ദേവിയെ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെക്കാൾ തിളങ്ങുന്ന മൂക്കുത്തി ധരിച്ച സുന്ദരിയായ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് കാണാം. അതുപോലെ ദിവ്യത്വം തുളുമ്പുന്ന സ്ത്രീകൾക്ക് മൂക്കുത്തി ധാരികളായി ചിത്രീകരിക്കപ്പെടുന്നതും സാധാരണമാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രശസ്തമായ മൂക്കുത്തി കന്യാകുമാരി ദേവിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടതാണ്. കന്യാകുമാരി ദേവിയുടെ വിഗ്രഹത്തിലെ വജ്രമൂക്കുത്തിയും മാണിക്യമൂക്കുത്തിയും അവിശ്വസനീയമായ തേജസ് പുറപ്പെടുവിക്കുന്നതാണ്. പഴയ കാലത്ത് ദൂരെയുള്ള കപ്പലുകൾ മൂക്കുത്തിയിൽ നിന്നുള്ള തിളക്കം കാണുകയും തുറമുഖത്തെ വിളക്കുമാടമാണെന്ന് കരുതി കന്യാകുമാരിയിൽ നങ്കൂരമിടാൻ ശ്രമങ്ങൾ നടത്തിയപ്പോൾ തീരത്തിനടുത്തുള്ള പാറകളിൽ തട്ടി മിക്ക കപ്പലുകളും തകർന്നു. ഇതേ തുടർന്ന് സമുദ്രത്തിലേക്ക് ദർശനം നൽകുന്ന ശ്രീകോവിലിൻ്റെ കിഴക്കേ വാതിൽ ആചാരപരമായി അടച്ചു. ഇപ്പോൾ ആചാരപരമായ അഭിഷേകത്തിനായി ദേവി പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ മാത്രമാണ് ഈ നട തുറക്കുന്നത്. ഇത്തരം ഐതിഹ്യങ്ങളും കഥകളുമൊക്കെ പരമ്പരാഗത ഭാരതീയ ആഭരണങ്ങൾ എന്ന നിലയിൽ മൂക്കുത്തിയുടെ പ്രാധാന്യങ്ങളെയാണ് കാണിച്ചു തരുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.